ഹലോ എൻ്റെ പേര് നാസർ അബ്ദുൽ നാസർ എന്നാണ് ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ് എൻ്റെ ചോദ്യം ഈ ഉറൂസ് കഴിക്കുന്നതിൽ എന്താണ് തെറ്റ് അവിടെ കിട്ടുന്ന കലക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് അന്നദാനവും അതുപോലെ തന്നെ ഈ പള്ളി ദർസ് നടത്തിപ്പിനു വേണ്ടിയിട്ട് ഉള്ള അതേപോലുള്ള നല്ല നല്ല കാര്യങ്ങൾക്കും ഖുറാൻ പഠിപ്പിക്കുന്നതിനും വേണ്ടിയൊക്കെയാണ് ആ പൈസ ചിലവാക്കുന്നത് അതുകൊണ്ട് അത് എല്ലാം നല്ല കാര്യത്തിനല്ലേ ഈ പൈസ ചിലവാക്കുന്നത് അവിടുന്ന് പിന്നെ അത് മാത്രവുമല്ല ഈ പരിപാടിയിൽ പിന്നെ അവിടെ മതപ്രഭാഷണവും അതുപോലെ തന്നെ ദീനി ക്ലാസ്സുകളും മറ്റുമൊക്കെയാണ് അതോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്നത് അതിലൊക്കെ എന്താണ് തെറ്റ് റൂസ് കഴിക്കുക എന്ന അടിസ്ഥാനം തന്നെ പ്രമാണ വിരുദ്ധമാണ് വിലക്കപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേരിൽ കിട്ടുന്ന വരുമാനം എന്തിനുപയോഗിച്ചാലും ശരി അത് ശരിയല്ല ഒരു നല്ല രൂപത്തിൽ സമ്പാദിച്ച സമ്പാദ്യമല്ല നന്മക്ക് ഉപയോഗിക്കേണ്ടത് ചൂഷണം ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് ഞാൻ നന്മയല്ല എന്ത് ചെയ്താലും പ്രത്യേകിച്ച് പ്രയോജനമില്ലല്ലോ ലബിതങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചാണ് എൻ്റെ കബറിനെ നിങ്ങൾ ഈദാക്കരുത് ഒരു ആഘോഷ ഇടമാക്കി മാറ്റരുത് നബി നമ്മുടെ പ്രത്യേകമായി ആവശ്യപ്പെട്ട ഒരു വസൂയത്ത് പോലെ പഠിപ്പിച്ച കാര്യമാണ് എന്റെ കബറിനെ നിങ്ങൾ ഒരു ആഘോഷ കേന്ദ്രമാക്കി ആഘോഷ ഇടമാക്കി മാറ്റരുത് ആ ഹദീസ് നേരെ വിരുദ്ധമാണ് നടത്തുന്നത് ഉറൂസ് എന്ന വാക്ക് തന്നെ യഥാർത്ഥത്തിൽ ആഘോഷത്തിന് വിരുദ്ധമായതാണ് അത് വന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കബറിൽ വിശ്വാസിയായ മനുഷ്യൻ മറമാടപ്പെട്ടു കഴിഞ്ഞാൽ അവനോട് പറഞ്ഞു നീ ഉറങ്ങുക നം കനൗമത്തിൽ പുതുമണവാൾ ഉറങ്ങുന്ന പോലെ ഉറങ്ങിക്കോ എന്ന് പറയുന്നതാണ് ആ വാക്കിൽ നിന്നാണ് ഈ ഉറൂസ് എന്നുള്ള വാക്ക് വന്നത് ഞാൻ മനസ്സിലാകും തെറ്റുകൊണ്ടെന്ന് എനിക്കറിയില്ല ഏതായിരുന്നാലും കബറ് ഒരു ആഘോഷ കേന്ദ്രമായോ ആളുകൾ വന്നുകൂടുന്ന അങ്ങനത്തെ പ്രത്യേകമായ ഇടമായോ മാറേണ്ടുന്ന ഒന്നല്ല കബറ് ഒരു ചാൺ മാത്രം ഉയർത്തപ്പെട്ട് അനാദരിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് കബറ് ഖബറിങ്ങൾ വന്ന ആളുകൂടാ അവിടെ ഒച്ചപ്പാടും ബഹളും ആഘോഷം മാറുപാടുണ്ടാവുക അവിടെ പണം വരിക അങ്ങനത്തെ രീതി ഇസ്ലാം പഠിപ്പിച്ചില്ലെന്ന് മാത്രമല്ല ഈ ഹദീസിലൂടെ വിലക്കുകയും ചെയ്തു ഇപ്പൊ നബിതങ്ങൾ ഒഫാത്താകുമ്പോൾ നബിതങ്ങളുടെ ഖബറ് നബിതങ്ങളുടെ വീട്ടിൽ തന്നെയാണല്ലോ ആയിഷ ബേബിയുടെ റൂമിലാണ് നബിതങ്ങളെ മറമാടപ്പെട്ടത് ആ ആയിഷ ബേബി റിയാഹു അൻഹ നബിയുടെ ഒഫാത്തിനു ശേഷം അവർ ജീവിച്ചതും അവിടെ നന്മകൾ നടന്നതും നബിതങ്ങളെ കബറിന് കിട്ടിയ വരുമാനം കൊണ്ടല്ല സുഹാബികൾക്കായിരിക്കും അങ്ങനെ ഒരു രീതിയിട്ട് പരിചയവുമില്ല തങ്ങൾ ഒഫാത്തായപ്പോൾ നബിയുടെ ഭാര്യന്മാർ വലിയ പട്ടിണിയിലേക്ക് മാറി അല്ലെങ്കിൽ പട്ടിണിയാണ് ഒഫാത്തോട് കൂടി കൂടുതൽ പട്ടിണിയായി അവസാനം അബ്ദുറഹ്മാൻ അഴുഫ് അദ്ദേഹം പറഞ്ഞു നബി തങ്ങളുടെ ഭാര്യന്മാർക്ക് ആവശ്യമായ വസ്തുക്കൾ എൻ്റെ വക ഞാൻ കൊടുക്കാം അങ്ങനെ അവരുടെ വീടുകളിലേക്ക് അബ്ദുറഹ്മാൻ അഹുഫിൻ്റെ ദാനമായി അവിടെ വസ്തുക്കൾ കൊണ്ടുവരപ്പെടുമായിരുന്നു ആയിഷബി പറഞ്ഞില്ല വേണ്ട അബ്ദുറഹ്മാൻ ഈ കബറിന് പുറത്ത് വരുന്ന ജിയാർത്തു വരുന്ന മനുഷ്യന്മാർ എടുക്കുന്ന ഈ കാലക്കയ്യും മീത്തപ്പഴും ഗോതമ്പും ഇവിടെ ഇടുന്ന മറ്റു പഴങ്ങളും പണവും കൊല്ലത്തിലൊക്കെ അടുത്തുള്ള ഉറൂസും അതൊക്കെ തന്നെ ഞങ്ങൾക്കിവിടെ ഇഷ്ടംപോലെ ജീവിക്കാൻ വകുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല അങ്ങനെ രീതി അവിടെ ഇല്ല സ്വഹാബിമാർക്കാർക്കും അത് പരിചയവുമില്ല താപിങ്ങൾക്കും അത് പരിചയമില്ല അന്നൊന്നും ഒരു ഖബർ അങ്ങനെ പ്രത്യേകമായി കൊണ്ടുവന്നിട്ടില്ല ഇമാം ഷാഫിക്ക് ഒരു മഹലൂക്കും അങ്ങനെ ബഹുമാനിക്കപ്പെടുന്നത് ആ തരത്തിൽ ആദരിക്കുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് എന്നിപ്പം നേരത്തെ ഇവിടെ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു അപ്പം ഇല്ലാത്ത കെട്ടുയർത്തൽ വന്നപ്പോഴാണ് പിന്നെ അവിടെ റൂസും അതേപോലെ അതിൻ്റെ ഭാഗമായി പെട്ടിവരവും വരുമാനങ്ങളൊക്കെ ഉണ്ടായത് അപ്പം ആ വരുമാനം ഉപയോഗിക്കുന്നു എന്നല്ല ആ വരുമാനം എങ്ങനെ വരുന്നു എന്നാണ് പ്രധാനം എങ്ങനെ വരുന്നു മനുഷ്യന്മാർക്ക് ദീനിനോടും മഹാന്മാരുമുള്ള സ്നേഹത്തെ മറയാക്കി അത് ചൂഷണം ചെയ്തിട്ടാണ് ആളുകളിന്ന് ഈ പണം കൊണ്ടുവരുന്നത് അതുകൊണ്ട് വരുമാന മാർഗം തെറ്റാണ് ഇനി അത് ഏത് നല്ല വഴിക്ക് ചിലവഴിച്ചാലും കരുതി പൊതുവേ ഈ വക ഏതു മതത്തിന്റെ പേര് ഇത്തരം എന്ത് തട്ടിപ്പുകൾ വന്നാലും അവിടെയൊക്കെ ഒരു പൊതു നയമാണ് കുറേ പൈസ നല്ലതിന് ഉടുക്കുക എന്നുള്ളത് അപ്പം അവിടെ കുറെ ആൾ ദൈവങ്ങളുണ്ടല്ലോ ആണും പെണ്ണും ഒക്കെ പല അമ്മമാരും ബാബുമാരും ഒക്കെ പല ആൾ ദൈവങ്ങളും ഉണ്ട് അവരൊക്കെ ഒരുപാട് ജീവകാരനെ പുറത്ത് നടത്തുന്നു ഹോസ്പിറ്റലുണ്ടാക്കുന്നു ഒരുപാട് സാധുക്കളെ സഹായിക്കുന്നു ആ ആളുകൾ നിൽക്കാൻ എന്തായാലും ഇപ്പം കാര്യമല്ലേ കുറെ മെച്ചമ്മക്ക് ലാഭം ഉണ്ടല്ലോ ഓരോ തറവാട്ടുനിന്ന് പറമ്പിൽ നിന്ന് തേങ്ങ വിറ്റ പൈസ അല്ലേ കൊണ്ടുവരുന്നത് നാട്ടിൽ മതത്തിന്റെ പേര് ദൈവത്തിന്റെ പേരിൽ പറഞ്ഞ് ചൂഷണം ചെയ്ത് കിട്ടുന്ന പണമാണ് ഈ വിനിയോഗിക്കുന്നത് അത് ശരിയല്ല അതുകൊണ്ട് തന്നെ അങ്ങനത്തെ രീതിയേ ഇല്ല ഇനി അവിടെ മതപ്രഭാഷണംണ്ട് എന്ത് മതപ്രഭാഷണം ചെയ്യാൻ പാടില്ല ഒരു കാര്യം ചെയ്ത് അവിടെ പിന്നെ മതപ്രഭാഷണം പറയുമ്പോൾ ആ പ്രഭാഷണത്തിന് എന്താ പ്രസക്തി ഉള്ളത് നമ്മളിപ്പോൾ വായിച്ചു കിതാബാ കിതാബുകൾ അവരൊക്കെ എഴുതി പഠിപ്പിച്ചെന്താ ഉയർത്തപ്പെടാൻ പാടില്ല ഉയർത്തിയാ പൊളിച്ചു മാറ്റണം പൊതു കബർസ്ഥാനിൽ പ്രത്യേകിച്ചും അത് ഹറാമാണ് നിർബന്ധമായും പൊളിച്ചു മാറ്റണം എന്നല്ലേ പഠിപ്പിച്ചത് നമ്മളെ വാഴക്കാടക്കം അവിടുത്തെ പള്ളി ലാസിലടക്കം മോതല കിതാബിലൊക്കെ കാണും നിർബന്ധമായും പൊളിച്ചു മാറ്റണം പൊതു കപ്രസ്ഥാനാണെങ്കിൽ അതേ പൊതു കബ്രസ്ഥാനിൽ അതേ മൂലയന്മാരുടെ നേതൃത്വത്തിൽ അവിടെ ഉയർത്തും ചെയ്യാം എന്നാൽ അവിടെ വഴന്നു പറയുണ്ടല്ലോ അവിടെ കിട്ടുന്ന പൈസ നല്ലത് ചിലവഴിക്കണ്ടല്ലോ എന്നാൽ അങ്ങനെ പൈസ ഉണ്ടാക്കാൻ തന്നെ വകുപ്പില്ല പിന്നല്ലേ ചിലവഴിക്കൽ പണ്ട് കെ സി എ ബുക്ക് മതി പറയുമായിരുന്നു അത്രേ ഒരാൾ വന്ന് ചോദിച്ചു അതെ തെങ്ങുമ്പോൾ കയറാൻ പാടുണ്ടോ എന്ന് ആ അതിപ്പം എന്താ കുഴപ്പം തെങ്ങുമ്പോൾ കയറാൻ അവർ തെങ്ങുമ്പക്കയെ തേങ്ങ ഇടാൻ പറ്റോച്ചു ആ തെങ്ങുമ്പക്കെ തേങ്ങയില ഇടുക അതിന് എന്താ കൊഴപ്പം ഇട്ട് തേങ്ങ പൊറുക്കിക്കൊണ്ടാകാൻ പറ്റോച്ചു ഒരു കുഴപ്പമില്ല പെറുക്കി കൊണ്ടുപോകാം അതുകൊണ്ട് ഞാൻ അരച്ചു തിന്നാൻ പറ്റുമോ ആ പ്രശ്നമൊന്നുമില്ല പക്ഷെ തെങ്ങ് ആരായ തെങ്ങാന്ന് മാത്രം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ആര ആരങ്ങാകുമ്പോഴോ അനുവാദം ഇല്ലെങ്കിൽ കേറാനും പറ്റൂല തേങ്ങ ഇടാനും പറ്റൂല കൊണ്ടുപോകാനും പറ്റൂല അരക്കാനും പറ്റൂല തിന്നാനും പറ്റൂല എന്ന് പറഞ്ഞ പോലെ ന്യായമല്ലാത്ത വഴിയിൽ പണം വന്നിട്ട് അതിൽ നന്മക്കളെ ചിലവഴിക്കണത് സാധുക്കൾക്ക് സഹായിക്കല്ലേ കുട്ടികളെ കെട്ടിക്കല്ലേ എത്തീമുകളെ സഹായിക്കല്ലേ പള്ളി ദിവസക്കല്ലേ ബസിനല്ലേ എന്ന് പറഞ്ഞാൽ അതൊന്നും ന്യായമല്ല അത്തരം വരുമാന മാർഗങ്ങളൊന്നും ഇസ്ലാം അനുവദിച്ച വരുമാന മാർഗ്ഗങ്ങളല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സഹോദരങ്ങളെ ശ്രദ്ധിക്കുക ഒന്നോ രണ്ടാളുകൾ കൂടി അവിടെ വന്നിട്ടുണ്ട് നമ്മുടെ സമയം പരിമിതമാണ് വളരെ എളുപ്പത്തിൽ ചോദ്യങ്ങൾ ചോദിച്ച് അവസാനിപ്പിക്കുക രണ്ടാൾക്ക് കൂടിയാണ് ഇനി അവസരം ഉണ്ടായത് ഹലോ അപ്പോൾ അവിടെ പിരിഞ്ഞു കിട്ടുന്ന ഈ ഉപയോഗിച്ചുകൊണ്ട് ഈ ഖുർആൻ ആഫിൾ അക്ക പോലും ചെയ്യുന്നുണ്ട് അപ്പോൾ അത് ഹറാമായിട്ടാണോ കാണാൻ പറ്റുക എന്ന് പറഞ്ഞ വന്നായിരുന്നു അവിടെ അങ്ങനെ പിരിഞ്ഞ് കിട്ടാൻ തന്നെ പാടില്ല അതാണ് പിന്നെ അല്ലാതെ എന്തിനുപയോഗിക്കാൻ ഈ ഖുറാൻ ഇഫ്താക്ക ഉപയോഗിച്ചാലും വേണ്ടില്ല കിതാബ് ഇഫ്താക്ക ഉപയോഗിച്ചാലും എന്തിനു ഉപയോഗിച്ചാലും അങ്ങനെ പണം പിരിക്കാൻ തന്നെ വകുപ്പില്ല ഒരു ന്യായമില്ല ഒരാളുടെ പണം നമുക്ക് വാങ്ങാൻ അനുവാദമുള്ളത് ഒന്നുകിൽ കച്ചവടത്തിലൂടെ അവന്റെ പണം വാങ്ങുന്നു അത് തുല്യമായ മൂല്യമുള്ള വസ്തു അങ്ങോട്ട് കൊടുക്കുന്നു അവിടെ പോലും ചൂഷണം വന്ന ഹറാമായി അധിക വിലട്ട് കൊള്ളലാപെടുത്ത് കച്ചവടം ചെയ്താൽ അറാമാണല്ലോ വസ്തു കൊടുക്കുന്നതിന് പകരം എന്നിട്ട് പോലും അതിന് അറിയില്ല എന്നതിനെ ഉപയോഗപ്പെടുത്തി കൊള്ളലാഭം ഉണ്ടാക്കിയാൽ അത് പോലും പാടില്ലാത്തതായി മാറി കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പ് നടത്തിയാൽ പാടില്ലാത്തതായി മാറി അഴിബുള്ള വസ്തു ന്യൂനതയുള്ള വസ്തു ന്യൂനത മറച്ചു വെച്ചു കച്ചവടം ചെയ്താൽ അവനെ വഞ്ചിക്കലായി മാറി ഹറാമായി മാറി അപ്പൊ ഒരാൾ പണം വാങ്ങാൻ നമുക്കുള്ളത് ഒന്നുകിൽ ഒരു വസ്തു കൊടുത്ത് അവനുമായ കച്ചവടങ്ങൾ അല്ലെങ്കിൽ കടം വാങ്ങലുകൾ അതല്ലെങ്കിൽ അവനിൽ നിന്ന് സമ്മാനമായി കിട്ടുന്ന ഗിഫ്റ്റുകൾ അതുമല്ലെങ്കിൽ സ്വതക്കയായി ദാനധർമ്മമായി നൽകുന്ന വഴികൾ ഇതൊന്നുമല്ലാതെ മതത്തിൻ്റെ പേരു പറഞ്ഞ് ഇല്ലാത്ത വഴിയുണ്ടാക്കി അത് പുണ്യമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആളെ കൊണ്ടുവന്ന് അതിലേക്ക് പണം ഈടാക്കുന്നുവെങ്കിൽ അതിനാണ് ആത്മീയ ചൂഷണങ്ങൾ എന്ന് പറയുക മതത്തിൻ്റെ മറവിലുള്ള കച്ചവടങ്ങൾ മതം കച്ചവടവത്കരിക്കാൻ പാടില്ല ദീനൊരിക്കലും കച്ചവട വസ്തുവാക്കേണ്ടതില്ല ദീന് വിറ്റ് കിട്ടുന്ന പണം എത്ര നന്മക്ക് ഉപയോഗിച്ചാലും ശരി അതിൻ്റെ അടിസ്ഥാന സ്രോതസ് ശരിയില്ലാത്തത് കൊണ്ട് ഇനി ഏത് വഴിക്ക് ചെലവഴിച്ചാലും അതൊന്നും പ്രത്യേകിച്ച് ഒരു പ്രയോജനമൊന്നുമില്ല മുമ്പ് കവി പറഞ്ഞിട്ടുണ്ട് കവി അയാളുടെ കാലത്തുള്ള ഒരു പഠനത്തെ പറ്റി പറഞ്ഞാൽ അവളിങ്ങനെ വേഷാപൂർത്തിക്ക് പോകും അതിന് കുറെ പൈസ ഉണ്ടാക്കും ആ പണം ഓൾ സ്വതക്ക ചെയ്യും അവളെ പറ്റി കവി പറഞ്ഞതാണ് നീ വ്യഭിചരിക്കാനും പോണ്ട സ്വതൊക്കെ ചെയ്യും വേണ്ട പരിഗു തന്നാൽ മതി എന്നു പറഞ്ഞിട്ടുണ്ട് എന്നതുപോലെ ഹെറാമായ വഴികളിൽ തെറ്റായ വഴികളിൽ ചൂഷണ മാർഗ്ഗങ്ങളിൽ എന്തു പണം എവിടെ നിന്ന് കിട്ടിയാലും ആ പണം വാങ്ങാൻ തന്നെ നമുക്ക് അനുവാദമില്ല അതുകൊണ്ട് തന്നെ പിന്നെ അത് എന്തിനു ചെലവഴിച്ചാലും അത് ന്യായമായ ചെലവഴിക്കലല്ല എന്നാണ് മനസ്സിലാക്കുന്നത് അള്ളാഹു വൈദ്യും